ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പഠന സഹായിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളാണ്, 5 ഇയർ പ്ലാൻസ്. അപ്പോൾ നമ്മുടെ 5 ഇയർ പ്ലാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1951-ലാണ്. 1951 തൊട്ടിട്ട് 2017 വരെയാണ് 5 ഇയർ പ്ലാന് വരുന്നത്. നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 5 ഇയർ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഫോർമർ പ്രൈം മിനിസ്റ്റർ ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹമാണ് പഞ്ചവത്സര പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ആസൂത്രണ കമ്മീഷൻ വഴിയാണ് പഞ്ചവത്സര പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് 2014 ആസൂത്രണ കമ്മീഷൻ നമ്മൾ നീതി ആയോഗാക്കിയിട്ട് നരേന്ദ്രമോദി സർക്കാർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി 2017-ഓടെ നമ്മുടെ പഞ്ചവത്സര പദ്ധതി അവസാനിച്ചിട്ടുണ്ട്. നീതി ആയോഗ് വന്നതോടെ പഞ്ചവത്സര പദ്ധതി അവസാനിച്ചു. നമുക്ക് പഞ്ചവത്സര പദ്ധതി 12 പഞ്ചവത്സര പദ്ധതികൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ഒന്നാം പഞ്ചവത്സര പദ്ധതി. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 1951 തൊട്ട് 56 വരെയാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കാർഷിക വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അതുപോലെ പ്രാഥമിക മേഖലകളുടെ വികസനം. നമ്മൾ പ്രാഥമിക മേഖല എന്ന് പറയുമ്പോൾ കാർഷികവും അതുപോലെ ഊർജ്ജ സ്രോതസ്സുകൾ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നത് റോയി എഫ് ഹരോഡ്, ഈവ്സെ ഡോമർ, ഇവർ രണ്ടുപേരും കൂടിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഹരോൾഡ് ഡോമർ മോഡൽ പദ്ധതി എന്ന് പറയാറുണ്ട്. പിന്നെ ആ സമയത്ത് നമ്മുടെ ആസൂത്രണ കമ്മീഷൻ്റെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയാണ്. പിന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നമുക്കുണ്ടായ വളർച്ചാ നിരക്ക് നമ്മൾ ലക്ഷ്യം വെച്ചത് 2.1 ആയിരുന്നു. 3.6 നമുക്ക് വളർച്ചാ നിരക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലക്ഷ്യം വെച്ചതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഈ വളർച്ചാ നിരക്ക് പേഴ്സൻറ്റേജ് നമ്മൾ പഠിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് വൈസിൽ എക്സാം ചോദിക്കുന്ന സമയത്ത് അന്നേരം ഈ പറഞ്ഞ ഇത് അത് ട്രൂ ആണോ ഫോൾസ് ആണോ എന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമല്ലോ. അങ്ങനെ അതിന് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വളർച്ചാ നിരക്കുകളൊക്കെ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിക്കണം കേട്ടോ. ഇനി രണ്ടാമത് വന്നിട്ട് രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 തൊട്ട് 61 വരെയാണ്. 5 വർഷ കാലാവധിയാണല്ലോ പഞ്ചവത്സര പദ്ധതി ഉള്ളത്. അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വ്യവസായവൽക്കരണം, വ്യവസായത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി.
ഇതിനെ നമ്മൾ മഹലനോബിസ് പദ്ധതി എന്ന് പറയുന്നു. കാരണം പ്രശാന്ത ചന്ദ്ര മഹലനോബിസാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മഹലനോബിസ് പദ്ധതി എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിൽ വൻ ജലവൈദ്യുത പദ്ധതികൾ, ഇരുമ്പുരുക്ക് വ്യവസായശാലകളൊക്കെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഇരുമ്പുരുക്ക് ശാലകളാണ് നമ്മൾ പറഞ്ഞ ഭിലായി, ദുർഗാപൂർ, റൂർക്കേല. റഷ്യൻ്റെ സഹായത്തോടെ കൊണ്ടുവന്ന വ്യവസായശാലയാണ് ഭിലായി. പിന്നെ ബ്രിട്ടൻ്റെ സഹായത്തോടെ വന്നത് ദുർഗാപൂർ, ജർമ്മനീൻ്റെ സഹായത്തോടെ വന്നത് റൂർക്കേല. ഇത് എക്സാമുകൾക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് കൽക്കരിയുടെ ഉൽപ്പാദനം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ റെയിൽവേ പാതകൾ ഈ ഒരു പദ്ധതിയുടെ സമയത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ റെയിൽവേ പാതകൾ ആരംഭിച്ചു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത്. പിന്നെ the Tata Institute of Fundamental Research, Atomic Energy Commission എന്നീ ഗവേഷണ സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചും അറ്റോമിക് എനർജി കമ്മീഷനും. അറ്റോമിക് എനർജി എന്തായാലും വരുമല്ലോ, കാരണം നമ്മളെ വ്യവസായശാലയാണ് ഭിലായും ദുർഗാപൂരൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അറ്റോമിക് എനർജി കമ്മീഷനും സ്ഥാപിതമായിട്ടുണ്ട് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്ന വളർച്ചാ നിരക്ക് 4.5 നമുക്ക് കിട്ടിയത് 4.27 കുറഞ്ഞതാണ് കിട്ടിയത്. കുറഞ്ഞു പോയി ആ ഒരു സമയത്ത്. വ്യവസായങ്ങളാണ് മാക്സിമം ശ്രമിച്ചെങ്കിലും അത്രേ കൈവരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 തൊട്ട് 1966 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ഇതും കാർഷിക മേഖലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്ന പഞ്ചവത്സര പദ്ധതിയാണ്. അതായത് ഗോതമ്പ് ഉൽപ്പാദനത്തിന് ആണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ മൂന്നാം പഞ്ചവത്സര പദ്ധതി വൻ പരാജയമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 1962-ലുണ്ടായ ഇന്ത്യയുടെയും ചൈനയുടെയും യുദ്ധവും 1965-ലുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും കാരണം നമുക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതി പരാജയമായിരുന്നു. പക്ഷേ ഈ ഒരു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന വൈദ്യുത ബോർഡുകളും സെക്കൻഡറി വിദ്യാഭ്യാസ ബോർഡുകളും ആരംഭിച്ചു. ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് 5.6 കിട്ടിയത് 2.4. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമുക്ക് പരാജയം എന്ന് പറഞ്ഞ് വാറിൻ്റെ സമയമായിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് ഇന്ത്യയും ചൈനയും അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്ന രണ്ട് യുദ്ധങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച വളർച്ചാ നിരക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഈ യുദ്ധം കാരണം 1966 തൊട്ട് 1969 വരെ പ്ലാൻ ഹോളിഡേ ആയിരുന്നു. ഈ ഒരു 3 വർഷം നമ്മൾ പഞ്ചവത്സര പദ്ധതികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിനെ പ്ലാൻ ഹോളിഡേ എന്ന് പറയുന്നു. ഇനി നാലാം പഞ്ചവത്സര പദ്ധതി. അത് നാലാം പഞ്ചവത്സര പദ്ധതി വരുന്നത് 1969 തൊട്ട് 1964 വരെയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി 14 വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചിട്ടുണ്ടായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണമായ പൊക്രാൻ 1 നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലും വീണ്ടും ഒരു യുദ്ധം നടന്നു. അതുപോലെ തന്നെ ബംഗ്ലാദേശ് വിമോചന യുദ്ധവും നടന്നു. അതുകൊണ്ട് തന്നെ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തും നമുക്ക് നമ്മൾ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ലക്ഷ്യം വെച്ചത് 5.6 കിട്ടിയത് 3.3ആണ്. ഇനി വന്നിട്ടുള്ളത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 1974 തൊട്ട് 1979 വരെയുള്ള കാലഘട്ടമാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടേത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുക, ഇത് രണ്ടുമായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഗരീബി ഹട്ടാവോ, ഇന്ദിരാഗാന്ധിയുടെ ഒരു മുദ്രാവാക്യമാണ് ഗരീബി ഹട്ടാവോ. ഇത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു മുദ്രാവാക്യമാണ്. ആ ഒരു സമയത്തും നമ്മുടെ പ്രൈം മിനിസ്റ്റർ വന്നിട്ട് ഇന്ദിരാഗാന്ധിയാണ്. 1975 20 ദിന പരിപാടി കൂടി ഇന്ദിരാഗാന്ധി നടപ്പാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേശീയപാത സംവിധാനം നിലവിൽ വന്നു. അതിനുശേഷം 1975 അടിയന്തരാവസ്ഥ കാലഘട്ടമായിരുന്നു. അതായത് നമ്മൾ തെരഞ്ഞെടുപ്പ് വന്നു, പുതിയൊരു തെരഞ്ഞെടുപ്പ് വന്നു. മൊറാർജി ദേശായി, ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായി വിജയിച്ച് 1978 സ്ഥാനം പ്രൈം മിനിസ്റ്റർ സ്ഥാനത്തേക്ക് എത്തി. അതുകൊണ്ട് തന്നെ ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി അദ്ദേഹം റദ്ദാക്കി. അതുകൊണ്ട് നമ്മൾ കൈവരിച്ച വളർച്ചാ നിരക്കിനൊന്നും കോട്ടം തട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിൽ നമുക്ക് 4.4 നമ്മൾ ലക്ഷ്യം വെച്ചു, ലഭിച്ചത് 4.8% പിന്നെ 1978 തൊട്ട് 1980 വരെ റോളിംഗ് പ്ലാനിങ്ങിൻ്റെ ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്തും നമുക്ക് പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല. ജനതാ പാർട്ടി സർക്കാർ അഞ്ചാം പദ്ധതി റദ്ദാക്കുകയും ആറാം പദ്ധതി കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ 1980 ആയപ്പം കോൺഗ്രസ് സർക്കാർ വീണ്ടും അധികാരത്തിൽ കയറുകയും അവരിത് റദ്ദാക്കുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് റോളിംഗ് പ്ലാൻ എന്നുകൊണ്ട് പറയുന്നത്.
ഇനി ആറാം പഞ്ചവത്സര പദ്ധതി. ആറാം പഞ്ചവത്സര പദ്ധതി 1980 തൊട്ട് 1985 വരെയാണ്. മൊറാർജി ദേശായി സർക്കാർ നടപ്പിലാക്കിയ ആറാം പദ്ധതി റദ്ദാക്കിയ ഇന്ദിരാഗാന്ധി സർക്കാർ പുതിയ ആറാം പദ്ധതിക്ക് 1980-ൽ തുടക്കമിട്ടു. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക ഉദാരവൽക്കരണം, പിന്നെ വില നിയന്ത്രണം എടുത്തു കളഞ്ഞു, അതുപോലെ റേഷൻ കടകൾ നിർത്തലാക്കി, ഇതോടുകൂടി ജനങ്ങളുടെ ജീവിത ചെലവ് വർദ്ധിച്ചു. പിന്നെ നമ്മുടെ നബാർഡ് 1982 ജൂലൈ 12-ന് സ്ഥാപിതമായതും ഈ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. കുടുംബാസൂത്രണം നടപ്പിലാക്കി. പെരുകി വരുന്ന ജനസംഖ്യ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കുടുംബാസൂത്രണം നടപ്പിലാക്കി. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് 5.2 ആയിരുന്നു. കിട്ടിയത് 5.7 ആണ്. അതിൽ നമ്മുടെ മൊറാർജി ദേശായി ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ആ വളർച്ചാ നിരക്ക് കൂടി കൂട്ടിയതാണ് ഈ ഒരു വളർച്ചാ നിരക്ക്. ആറാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി നെഹ്റുവിയൻ സോഷ്യലിസ്റ്റിന് അന്ത്യമായി. അതോടെ നെഹ്റു കാലഘട്ടം കഴിഞ്ഞു. പിന്നെ ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 തൊട്ട് 1990 വരെയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി ഉള്ളത്. ആ ഒരു സമയത്തെ പ്രൈം മിനിസ്റ്റർ രാജീവ് ഗാന്ധി, കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ പ്രൈം മിനിസ്റ്ററായി രാജീവ് ഗാന്ധിയായിരുന്നു ഉണ്ടായിരുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും വ്യാവസായിക ഉൽപ്പന്നത്തിനും ഊന്നൽ നൽകിയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അവർ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് 5%, കൈവരിച്ചത് 6.01, കൂടുതലാണ് കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആളോഹരി വരുമാന വളർച്ചാ നിരക്ക് 3.7% ആയിരുന്നു. പിന്നെ വാർഷിക പദ്ധതികൾ എന്നുണ്ട് 1990 തൊട്ട് 1992 വരെ ആ ഒരു 2 വർഷ കാലഘട്ടത്തിൽ നമുക്ക് പഞ്ചവത്സര പദ്ധതി ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് പുത്തൻ സാമ്പത്തിക നയം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചവത്സര പദ്ധതികൾ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്തെ പ്രൈം മിനിസ്റ്റർ നരസിംഹ റാവുവും ഫിനാൻസ് മിനിസ്റ്റർ മൻമോഹൻ സിംഗും ആയിരുന്നു. ഇനി എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 തൊട്ട് 1997 വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. അതിൻ്റെ ലക്ഷ്യം സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, ഇത് മൂന്നുമായിരുന്നു എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. വ്യാവസായിക മേഖലയിലെ ആധുനീകരണം, ഇന്ത്യൻ വിപണിയുടെ ഉദാരവൽക്കരണം വർദ്ധിച്ചു വരുന്ന ധനക്കമ്മിയും വിദേശ കടവും കുറയുന്നതിന് ഇടയാക്കി. ഇതൊക്കെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. പിന്നെ അതുപോലെ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായി. 1995 ജനുവരി 1-ന് ഇന്ത്യ അംഗമായി. പിന്നെ നമ്മുടെ പഞ്ചായത്ത് രാജ് സംവിധാനം ശക്തിപ്പെടുത്തി. 73-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് 1993-ൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ മാറ്റങ്ങളൊക്കെ വന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് 5.6-ഉം കൈവരിച്ചത് 6.8-ഉം. കൂടുതലായിട്ട് നമുക്ക് കൈവരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് വളർച്ചാ നിരക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതി വരെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ള പദ്ധതികൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.